പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച് മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് പലസ്തീനെ അംഗീകരിച്ചത്. മെയ് ഇരുപത്തിയെട്ടിനാണ് ഇതിന് ഔദ്യോഗിക അംഗീകാരം നൽകുക. മറ്റ് യൂറോപ്യൻ പാശ്ചാത്യ രാജ്യങ്ങളും ഇത് പിന്തുടരുമെന്ന് കരുതുന്നതായും മൂന്ന് രാജ്യങ്ങളും പ്രതികരിച്ചു. ഈ തീരുമാനം ഇസ്രയേലിന് എതിരല്ലെന്നും സമാധാനത്തിന് വേണ്ടിയാണെന്നും സ്പെയിൻ പ്രതികരിച്ചു. തീരുമാനത്തെ പലസ്തീൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ തീരുമാനത്തിനെതിരെ പ്രതിഷേധിച്ചിരിക്കുകയാണ്. അയർലൻഡിലെയും നോർവേയിലെയും അംബാസിഡർമാരെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധത്തിൽ വെടിനിർത്തൽ നീക്കങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നത് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ തീരുമാനമെന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞു. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാനുള്ള തങ്ങളുടെ തീരുമാനം മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുടരുമെന്നാണ് കരുതുന്നത്. കാരണമെന്തെന്നാൽ കൂടുതൽ പേർ ആ തീരുമാനത്തെ പിന്തുടരുമ്പോൾ വെടിനിർത്തലിനുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് കരുത്തു പകരും. അതോടൊപ്പം ഹമാസ് തടങ്കലിൽ വെച്ചിട്ടുള്ള ബന്ദികളുടെ മോചനവും അതിലൂടെ സാധ്യമാക്കാനാകും. സമാധാന കരാറിലേക്ക് നയിക്കാനും അതിന് സാധിക്കുമെന്നും സാഞ്ചസ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളാണ് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുള്ളത്. രക്ഷാ കൗൺസിലിലെ അംഗങ്ങളായ അമേരിക്കയും ബ്രിട്ടനും ഇതുവരെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടില്ല. അതേസമയം യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ തീരുമാനത്തിനെതിരെ രൂക്ഷമായാണ് ഇസ്രായേൽ പ്രതികരിച്ചത്. വ്യക്തമായ സന്ദേശം അയർലൻഡിനും നോർവേക്കും സ്പെയിനുമായി നൽകുകയാണ്. ഇസ്രായേലിന്റെ പരമാധികാരത്തെ തുരങ്കം വെക്കുകയും സുരക്ഷയെ അപകടത്തിലാക്കുകയും ചെയ്യുന്നവരുടെ മുന്നിൽ നിശബ്ദത പാലിക്കില്ല. അയർലൻഡിലെയും നോർവേയിലെയും സ്പെയിനിലെയും അംബാസഡർമാരെ തിരിച്ചു വിളിക്കുകയാണെന്നും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. രണ്ട് രാഷ്ട്രമെന്നത് മാത്രമാണ് പ്രശ്നത്തിന് പരിഹാരമെന്ന് ഐറിഷ് പ്രധാനമന്ത്രി പ്രതികരിച്ചു. മിഡിൽ ഈസ്റ്റിൽ അതോടെ സമാധാനമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുക, ഹമാസിനെ തകർക്കുക, ഹമാസ് ബന്ദികളാക്കിയവരെ നാട്ടിലെത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ടേക്കില്ലെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഇസ്രായേൽ ഗാസയിലെ യുദ്ധം തുടരുന്നതിനിടെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഞെട്ടിച്ച തീരുമാനവുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്.